ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു മിനി വ്ളോഗാട്ടോ. മിനി വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ഇപ്പം ബാങ്കിലൊരു മീറ്റിംഗ് ഉണ്ട്. ചായയൊക്കെ കഴിച്ചു. നൂൽപുട്ടും ഗ്രീൻ പീസും കടലയും കൂടിയിട്ടൊരു കറി വെച്ച് തന്നിട്ട് മസാലക്കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഷോ പരീക്ഷിച്ചോളൂ. അപ്പോൾ ഇന്ന് ഏട്ടൻ രാവിലെ ഒരു 4:45-ന് മീൻ പിടിക്കാൻ പോയി. ഒരു 6 മണി വരെയാണ് കേട്ടോ പോയി. അന്നേരം കിട്ടിയ മീനിനെ കുറിച്ചൊന്ന് കാണിച്ചു തരാം. മീനെക്കുറിച്ചല്ല, മീൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഇനിയുണ്ട്. ഇതാണ് ഇന്ന് കിട്ടിയ മീൻ. മിനിയാന്നത്തെ വീഡിയോയിൽ വളരെ കുറവ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിലേറ്റവും ഇറക്കം നോക്കിയിട്ട് പോകണം. ഇനി ഞങ്ങൾക്ക് സോപ്പിട്ട് കൈ കഴുകണമെന്ന് കുളിച്ച് ഫ്രഷായതാണ് നിങ്ങൾക്ക് കാണിക്കാനാണ്. ഇത് ഇരിമീനാണ്. അപ്പോൾ ഇതിന്റെ ഓരോന്നിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് ഇരിമീന്റെ കുഞ്ഞാണ്. ഇത് ചൂട്ടാച്ചി എന്ന് പറയും. ഓരോ സ്ഥലത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് ചെമ്മീൻ. ഏകദേശം 1 കിലോന്റെ അടുത്ത് തന്നെ, 1 കിലോന്റെ അധികം ചെമ്മീനുണ്ട്. ഏകദേശം എല്ലാ മീനും കൂടി ഒരു 4-4.5 കിലോന്റെ അടുത്തുണ്ട്. ഒരു 1.5 മണിക്കൂർ കൊണ്ട് രാവിലെ പിടിച്ചതാണ്. പക്ഷേ ആ ഒരു ഏറ്റവും ഇറക്കം നോക്കിയിട്ട് പോയതുകൊണ്ട് നല്ല മീൻ കിട്ടും. ചില സമയത്തൊന്നും കിട്ടില്ല കേട്ടോ. ഒരു ദിവസത്തേക്ക് മാത്രം വേണ്ട മീൻ മാത്രമേ കിട്ടാറുള്ളൂ. പിന്നെ അങ്ങനെ നേരെ ഞാനിനി മീറ്റിങ്ങിന് പോകും. മീറ്റിങ്ങിന്റെ സ്ഥലത്തുള്ള സംഭവങ്ങളൊന്നും അങ്ങനെ കാണിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ അവിടെ ക്യാമറ അലൗഡല്ല. ഇനി സോപ്പിട്ട് കൈ കഴുകണം. പക്ഷെ ഞാനിപ്പം കുളിച്ച് കഴിഞ്ഞെല്ലാം ഫ്രഷായി പിന്നെയാണ് ഞാൻ വിചാരിച്ചു ഏട്ടൻ പിടിച്ച മീൻ എന്തായാലും കാണിച്ചു കൊടുക്കണമെന്ന്. ഏട്ടൻ പുതിയതായിട്ടൊരു വല വാങ്ങിച്ചു കഴിഞ്ഞു. അങ്ങനെ പിടിച്ചത് ഇങ്ങനെ പിടിക്കുന്നതുകൊണ്ട് കറി വെക്കാൻ അത്യാവശ്യം പുറത്തുനിന്ന് മേടിക്കേണ്ടി വരുന്നില്ല. ഇപ്പോഴത്തെ മീനിന് പൊതുവെ ഒരു ടേസ്റ്റ് കുറവാണല്ലോ കടലിൽ നിന്ന് പിടിച്ച മീൻ. ഇത് ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല മീനാട്ടോ.
അങ്ങനെ വേഗം വരുമ്പോൾ വൈകുന്നേരമായിരുന്നു കേട്ടോ. കുറേ നാളായി നമ്മൾ സിനിമ കാണാൻ പോകാത്തത്. ഇതേ മാസമാണ് കഴിഞ്ഞ കൊല്ലം നമ്മൾ പോയ കുഞ്ഞറ്റൊക്കെ SSLC mark കിട്ടിയ സമയത്ത് നമ്മളിങ്ങനെ 2018 കാണാൻ ഇതേ മാസമാണ് പോയത് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഒരു ഫിലിം കാണാൻ പോകുന്നത്. ഞാനും മക്കളും, രേഷേട്ടൻ ഉണ്ടായിട്ടില്ല, ഏടത്തിയമ്മയും മക്കളും വലിയേട്ടനും ഏടത്തിയമ്മയും ഉണ്ടായിരുന്നു, മോളും. ഗുരുവായൂർ അമ്പലനടയിലാണ് സിനിമ കാണാൻ പോയി. അടിപൊളി സിനിമയായിരുന്നു. അങ്ങനെ ആ സിനിമയും കണ്ട് വന്ന് ഉച്ചക്കുണ്ടായ മീൻ, ആ രാവിലെ കാണിച്ച മീനെല്ലാം കൂട്ടി നല്ലൊരു പിടി പിടിച്ചു. Tata, bye, see you.